അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീൻ ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, സത്യനിഷേധികളായ ആളുകളോട് അവർ പറഞ്ഞ ധിക്കാര സ്വരത്തിന് മറുപടിയായിക്കൊണ്ട് അവർ പറഞ്ഞ അഹങ്കാരത്തിന്റെ അവരുടെ ആ ഒരു തിരിച്ചുള്ള പ്രതികരണത്തിന് മറുപടിയായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നു, മാ യൻദുറൂന ഇല്ലാ സ്വൈഹത്തൻ വാഹിദ. ഈ കളിയാക്കുന്ന, ഈ പരിഹസിക്കുന്ന, സത്യമതത്തെ അടിച്ചമർത്തുന്നവർക്ക് അവർ കാത്തിരിക്കുന്നത് അവർക്ക് വരാനിരിക്കുന്ന ഒന്ന് ഇല്ലാ സ്വൈഹത്തൻ വാഹിദ, അതൊരു വലിയ ഉദ്ഘോഷമല്ലാതെ, വലിയ അട്ടഹാസമല്ലാതെ വേറെ മറ്റൊന്നുമല്ല. അതായത് നഫ്ഖത്തു ഇസ്രാഫീൽ ഊല, ആദ്യമായി ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ ലോകാവസാനത്തിന്റെ ലോകാവസാനത്തിന്റെ മുന്നോടിയായിട്ട് ഒരു കാഹളം മുഴക്കും, ഒരു ഊത്ത് ഊതും. ആ ഊതലിലൂടെ ഒരു വലിയ അട്ടഹാസമായിരിക്കും, ഒരു വലിയ ശബ്ദമായിരിക്കും ഈ പ്രപഞ്ചത്തിൽ അനുഭവപ്പെടുക. അതാണ് അവരുടെ മറുപടി. അവരുടെ ധിക്കാര ധിക്കാര സ്വരത്തിനും അവരെ മുസ്ലിമീങ്ങളെ കളിയാക്കിക്കൊണ്ട്, നിന്ദതയിലാക്കിക്കൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, അടിച്ചമർത്തിക്കൊണ്ട് അവർ പറയുന്ന അവരുടെ വർത്തമാനത്തിന് മറുപടി അതല്ലാതെ മറ്റൊന്നുമില്ല, അതല്ലാതെ മറ്റൊന്നുമില്ല. അവർ കണ്ടറിഞ്ഞ് മനസ്സിലാക്കട്ടെ. നഫ്ഖത്തു ഇസ്രാഫീലിൽ ഊല തഅഖുദുഹും, ആ അട്ടഹാസം അവരെ ഓരോരുത്തരെയും പിടികൂടും. വഹും യഖ്സിമൂൻ, അവിടെ അപ്പോഴും അവർ യഖ്സിമൂൻ, അവർ തർക്കിക്കുന്നവരായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. ഏത് വിഷയത്തിൽ? പാരത്രിക ജീവിതത്തിന്റെ വിഷയത്തിൽ. യഖ്സിമു ബഅ്ദുഹും ബഅ്ളാ, ചിലർ ചിലരോടൊപ്പം ഇങ്ങനെ തർക്കിച്ചുകൊണ്ടേയിരിക്കും. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവർക്കുള്ള മറുപടി കഴിഞ്ഞിട്ടില്ല. ഫലാ യസ്തതീഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. എന്താണ് ആ അട്ടഹാസം, ആ വലിയ ഉദ്ഘോഷം അവർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ, അവരടുക്കലേക്ക് വന്നു കഴിഞ്ഞാൽ, ഫലാ യസ്തതീഊന തൗസിയത്തൻ, പിന്നെ അവർക്ക് വിൽപത്രം തയ്യാറാക്കാനുള്ള, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വസീയത്ത് അവരെ കുടുംബത്തോട്, മക്കളോട്, അഹിലുകാരോട്, സുഹൃത്തുക്കളോട്, നാട്ടിന്റെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോട് ആർക്കാണെങ്കിൽ തന്നെയും ഒരു വിൽപത്രം തയ്യാറാക്കാനുള്ള അല്ലെങ്കിൽ ഒരു വസീയത്തേൽപ്പിക്കാനുള്ള സമയം പോലും അവർക്ക് ലഭിക്കുകയില്ല. വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ എന്ന് മാത്രമല്ല, അവർക്ക് അവരുടെ വീട്ടിലേക്കൊന്ന് മടങ്ങിയിട്ട് അവരെ മക്കളോടും ഭാര്യയോടും സന്താനങ്ങളോടും മാതാപിതാക്കളോടും ഒന്ന് യാത്ര പറയാൻ പോലും സമയമുണ്ടാകില്ലെന്ന് പരിശുദ്ധമായ ഖുർആൻ. അതായത് ഐ മിൻ അസ്വാഖിഹിം വ അശ്ഗാലിഹിം ബൽ യമൂതൂന ഫീഹാ. ജനങ്ങളൊക്കെ അവരുടെ ഓരോ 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 പരിപാടികളിലായി, കച്ചവടങ്ങളിലായി, കൃഷികളിലായി, ഓരോരോ പ്രവർത്തനങ്ങളിലായി, അങ്ങാടികളിലും കവലകളിലും പട്ടണങ്ങളിലുമായിരിക്കും, മാർക്കറ്റുകളിലുമായിരിക്കും അവർ. സത്യനിഷേധികളായ ആളുകൾ. അവർക്ക് ഈ ഉദ്ഘോഷം വരുമ്പോ, ഈ ലോകാവസാനത്തോടനുബന്ധിച്ച് വരുന്ന വലിയ അട്ടഹാസം വരുമ്പോ, അവർക്ക് പിന്നെ ഈ ഭയന്ന് വിറച്ചു നിൽക്കുന്ന ആ സമയത്ത് അവരെ ഒന്ന് മാതാവിനെ കാണാനോ മക്കളെ കാണാനോ ഭാര്യയെ കാണാനോ ഒന്ന് വീട്ടിലേക്ക് ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ, പറ്റില്ല. ഇവിടെ നമ്മൾ മരണവും നമ്മൾ ചേർത്ത് വെക്കണം. അവരടുക്കലേക്ക് മരണം കടന്നു വന്നാൽ തന്നെ അവർക്ക് മനസ്സിലാകും, മരിക്കുന്നതിന് തൊട്ടു മുമ്പ് അവർക്ക് മനസ്സിലാകും പാരത്രിക ജീവിതമുണ്ടെന്ന് പറഞ്ഞത് എത്രയോ ശരിയാണ്. കാരണം ആ മരണവേദനയിലൂടെ, ആ മരണത്തിൽ കണ്ടുമുട്ടുന്ന വല്ലാത്ത ഭീതിജനകമായ ആ ഒരു നേരിടൽ അതടുത്തറിയുന്നതോടുകൂടി തന്നെ അവർക്ക് മനസ്സിലാകും, ഇപ്പോക്ക് നല്ലൊരു പോക്കല്ലല്ലോ, സത്യവിശ്വാസികൾ പറഞ്ഞതിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ എന്നവർ മനസ്സിലാക്കും. വലാ ഇലാ അഹ്ലിഹിം മർജിഊൻ. കണ്ടോ, വല്ലാത്തൊരു മറുപടിയാണ് റബ്ബ് പറഞ്ഞത്. അവർക്ക് അവരുടെ കുടുംബത്തിലേക്കൊന്ന് പോയി ഒന്ന് യാത്ര പറയാൻ പോലും അവർ അനുവദിക്കില്ല. എവിടെ വെച്ചാണോ അവരുള്ളത് എവിടെ വെച്ചാണ് അവരുള്ളത്? മഹാന്മാർ അതിനെ വിശദീകരിക്കുന്നത്, ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു ഉരുള വായിലേക്ക് വെച്ചു, അപ്പോഴാണ് ശബ്ദം കേൾക്കുന്നതെങ്കിൽ, ലോകാവസാനം സംഭവിക്കുന്നതെങ്കിൽ, മരണം സംഭവിക്കുന്നതെങ്കിൽ ആ ഉരുള അവന്റെ തൊണ്ടക്കുഴിയിലേക്ക് ഇറങ്ങാൻ കഴിയുകയില്ല, ഇറക്കാൻ കഴിയുകയില്ല. അതിനു മുമ്പ് അവൻ മരണപ്പെട്ടു പോകും, ലോകാവസാനം സംഭവിക്കുമെന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ഓരോ ഓരോ ഉദാഹരണങ്ങൾ പഠിപ്പിക്കുന്നു, ഓരോരോ ഉദാഹരണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പരിശുദ്ധമായ ഖുർആൻ അവർക്ക് മറുപടി കൊടുക്കുകയാണ്. ഒന്നിനും സമയമുണ്ടാകില്ല. നമുക്കൊന്ന് പറയാൻ കഴിയോ, ഞാൻ കുറച്ചാൾക്കൊരു ഇടപാട് തീർക്കാനുണ്ട്, ഒരു കടം മേടിച്ച ഇടപാട് എനിക്ക് തീർക്കാനുണ്ട്, ഒന്ന് ഞാൻ കൊടുത്തിട്ട് വന്നോട്ടെ? ഇല്ല. മരിക്കുന്ന സമയത്ത് അസ്രായേൽ കടന്നു വരുമ്പോ എന്റെ മക്കളെ ഒന്ന് ഞാൻ കണ്ടോട്ടെ, ചില ചില കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാനുണ്ട്, ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തോട്ടെ, കഴിയില്ല. എന്റെ ഭാര്യയെ മക്കളെ ഞാനൊന്ന് കണ്ടോട്ടെ, പറ്റില്ല. എന്റെ കച്ചവട സ്ഥാപനം ഒന്നാരെങ്കിലും ഞാൻ ഏൽപ്പിച്ചു കൊടുത്തോട്ടെ, കഴിയില്ല. കുറച്ചാളുകളെ പറ്റി ഞാൻ വേണ്ടരുതായ്മകളും കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പൊരുത്തം ചോദിച്ചു വന്നിട്ട് ഏക പറ്റില്ല. വല ഇല അഹ്ലിഹിം യർജിഊൻ, ആരിലേക്കും നിങ്ങളെ മടക്കുകയില്ല. ആ സമയം വന്നെത്തിക്കഴിഞ്ഞാൽ സൈഹത്തം വാഹിദ, ആ വലിയ അട്ടഹാസം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും ഒരാൾക്കും ഒന്നിനു വേണ്ടിയും അല്ലാഹു തആല സമയം മാറ്റി വെക്കില്ല. അവിടെ നമ്മൾ മരണവും ചേർത്ത് വെക്കുക. മരണവും ഇതുപോലെ തന്നെയാണ്. വ്യക്തിപരമായ ഓരോരുത്തരുടെയും ലോകാവസാനം അവരുടെ മരണമാണ്. ആ രീതിയിൽ നമ്മളതിനെ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ആക്കിബത്ത് നമുക്ക് ഓരോരുത്തർക്കും അല്ലാഹു പ്രദാനിക്കുമാറാകട്ടെ. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പല ഹദീസുകളും പല കാവ്യവചനങ്ങളും നമുക്കിതോട് ചേർത്ത് വെക്കാം. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു തആല നന്മയുടെ അഹിലുകാരെ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ റജബിന്റെ പുണ്യമേറിയ രാപ്പകലുകളിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന്റെ ബറക്കത്തുകൾ നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.